നിഗൂഢത നിറഞ്ഞ ഒരു കാടിനുള്ളിലെ ഒരൊറ്റപ്പെട്ട റോഡിലൂടെയായിരുന്നു അവരുടെ യാത്ര. അന്ന് നല്ല മഴയുള്ള രാത്രിയായിരുന്നു. നവദമ്പതികളായ നോവ ബ്ലേക്കും ഇസ്ല ബ്ലേക്കുമായിരുന്നു കാറിനുള്ളിൽ. കാലിഫോർണിയയിലെ നാപ്പ വാലിയിൽ നിന്നും ബിഗ്സറിലേക്കുള്ള ഒരു ഹെറിറ്റേജ് റിസോർട്ടിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോവുകയായിരുന്നു അവർ. പക്ഷേ ദുരൂഹത നിറഞ്ഞ ആ റോഡ് അവരെ എത്തിക്കാൻ പോകുന്നത് അവിടേക്കായിരുന്നില്ല. തമാശകൾ നിറഞ്ഞ അവരുടെ സംസാരത്തിനിടയിൽ ഇസ്ലയുടെ കൈ പതിയെ നോവയുടെ കൈമേൽ പതിഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയ നോവ തന്നെ തന്നെ മറന്നിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഒരു നിമിഷത്തേക്ക് എല്ലാം നിശബ്ദമായിരുന്നു, അതവർ കാണുന്നതുവരെ. റോഡിന്റെ നടുവിൽ ചോരവാർന്ന് കിടക്കുന്ന ഒരാളെയാണ് അവർ കണ്ടത്. ചോരയും ചെളിയും കൊണ്ട് അയാളുടെ മുഖം പോലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പേടിയോടെ അവർ കാറിൽ നിന്നിറങ്ങി അയാളുടെ അടുത്തേക്ക് പോയി. നോവ അയാളെ പരിശോധിച്ചു. അയാൾ മരിച്ചിട്ടില്ല. പെട്ടെന്നു തന്നെ ഇസ്ല നോവയെ നോക്കി ഉറക്കെ പറഞ്ഞു.
We can't leave him like this. We have to take him to the hospital.
അവർ അയാളെ കാറിന്റെ പിൻസീറ്റിൽ കിടത്തി അതിവേഗത്തിൽ തന്നെ യാത്ര തുടർന്നു. പക്ഷേ അവർ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് പോകേണ്ട വഴി അതായിരുന്നില്ല. മുന്നോട്ടുള്ള യാത്രയിൽ നിശബ്ദത ഒരു ഭീഷണിയായി മാറാൻ തുടങ്ങി. പക്ഷേ ഒരു ഞെട്ടലോടെയായിരുന്നു അവനത് കണ്ടത്. അയാൾ പിൻസീറ്റിൽ എഴുന്നേറ്റിരിക്കുന്നു. ചെളിപുരണ്ട മുഖവുമായി അയാൾ നോവയെ തന്നെ തുറിച്ചു നോക്കുന്നു. പെട്ടെന്ന് അയാൾ പിന്നിലൂടെ നോവയുടെ കഴുത്തു പിടിച്ചു ഞെരിക്കാൻ തുടങ്ങി. നോവ കാറ് വെട്ടിത്തിരിച്ചു. അയാൾ കാറിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണു. പക്ഷേ വീണ്ടും അയാൾ നോവയെ ആക്രമിക്കാൻ തുടങ്ങി. പെട്ടെന്നുള്ള പേടിയിൽ ഇസ്ല റോഡരികിൽ നിന്നൊരു കല്ലെടുത്ത് അയാളുടെ തലയ്ക്കു പിന്നിൽ ശക്തമായി അടിച്ചു. പക്ഷേ ഇപ്രാവശ്യം അയാൾ മരിച്ചിരുന്നു. പേടിയോടെ അവർ പരസ്പരം നോക്കി. ഇപ്പോൾ ഇതൊരു ആക്സിഡന്റ് അല്ല, മറിച്ച് ഒരു കൊലപാതകമാണ്. ഇസ്ല കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് വേഗം പോകാമെന്ന് പറയുന്നുണ്ടായിരുന്നെങ്കിലും നോവയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
No one saw us. We can't leave his body out here. We have to hide it.
അവൻ പറയുന്നതാണ് ശരിയെന്ന് ഇസ്ലയ്ക്കും തോന്നി. ധൈര്യം വീണ്ടെടുത്ത് അവർ ആ ബോഡിയുമായി കാടിനുള്ളിലേക്ക് പോകാൻ തീരുമാനിച്ചു.
അധികം താമസിയാതെ തന്നെ ആൾതാമസമില്ലാത്തൊരു വീട് അവർ ആ കാടിനുള്ളിൽ കണ്ടു. കാർ നിർത്തി നോവ ആ വീടിനുള്ളിലേക്ക് കയറി. അവിടെ നിന്നും ഒരു പഴയ മൺവെട്ടി അവന് കിട്ടി. അതുമായി അയാൾ ഉൾക്കാട്ടിലേക്ക് നടന്നു. നനവ് കൂടുതലുള്ള സ്ഥലം നോക്കി അയാൾ കുഴിയെടുക്കാൻ തുടങ്ങി. കുഴിയെടുത്തു കഴിഞ്ഞ ശേഷം നോവ വേഗം ഒരു സിഗരറ്റ് കത്തിച്ച് ലൈറ്റർ അടുത്തുള്ള ഒരു മരക്കഷ്ണത്തിന്റെ മുകളിൽ വെച്ചു. അതൊരു സ്പെഷ്യൽ എഡിഷൻ ലൈറ്റർ ആയിരുന്നു. അവന്റെ പേര് അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടായിരുന്നു. ശേഷം അവർ ബോഡി ആ കുഴിയിലേക്ക് വലിച്ചിട്ട് കുഴി മൂടാൻ തുടങ്ങി. എല്ലാം അവസാനിച്ചു എന്നവർ കരുതി. ഉടൻ തന്നെ കാറുമെടുത്തവർ ആ കാടിന് പുറത്തെത്തി. അധിക ദൂരം എത്തുന്നതിന് മുൻപ് തന്നെ അവർ വഴിയരികിലൊരു ഹോട്ടൽ കണ്ടു. അന്ന് അവിടെ തങ്ങാൻ അവർ തീരുമാനിച്ചു. റൂമുണ്ട്, പക്ഷേ പത്ത് മിനിറ്റ് സമയമെടുക്കും എന്ന അയാളുടെ മറുപടി കേട്ടപ്പോൾ നോവ വീണ്ടും തന്റെ സിഗരറ്റ് പാക്കറ്റ് കയ്യിലെടുത്തു. അപ്പോഴാണ് അവൻ അത് ശ്രദ്ധിച്ചത്. ലൈറ്റർ താൻ ആ കാടിനുള്ളിൽ വെച്ച് മറന്നു. നോവയുടെ മുഖത്ത് വീണ്ടും ഭയം നിറയുവാൻ തുടങ്ങി. ആ ലൈറ്റർ അത് തന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്റെ ബോസ് തനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. തന്റെ പേര് വെച്ച് കസ്റ്റമൈസ് ചെയ്ത ഒരു ലിമിറ്റഡ് എഡിഷൻ ലൈറ്ററായിരുന്നു അത്. അത് അവിടെ നിന്നും തിരികെ എടുത്തില്ലെങ്കിലുള്ള ഭവിഷ്യത്തിനെക്കുറിച്ച് നോവ അങ്ങേയറ്റം ബോധവാനായിരുന്നു. തന്റെ ഭയം പുറത്തു കാണിക്കാതെ അവൻ റൂമിന്റെ താക്കോൽ ഇസ്ലയ്ക്ക് കൈമാറി.
I will be back in ten minutes.
Isla അത് സമ്മതിച്ചില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ കാറെടുത്ത് ആ കാട് ലക്ഷ്യമാക്കി പോയി. ശേഷം അവൻ ആ സ്ഥലം കണ്ടെത്തി. പക്ഷെ അവിടെ കണ്ട കാഴ്ച അവന്റെ ശ്വാസം നിലയ്ക്കുന്നതായിരുന്നു. ആരോ ആ കുഴി പിന്നെയും തുറന്നിരിക്കുന്നു. അതിനടുത്തുള്ള കാൽപ്പാടുകൾ അവൻ ശ്രദ്ധിച്ചു. അത് കാടിനുള്ളിലേക്കാണ് പോയിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ശ്വാസമടക്കി പിടിച്ച് അവൻ അവിടെ നിന്നും ഓടാൻ തുടങ്ങി. കാറെടുത്ത് എങ്ങനെയോ വീണ്ടും അവൻ ആ കാടിന് പുറത്തെത്തി. ഇസ്ലയെയും വിളിച്ച് ഉടൻ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന തീരുമാനത്തിൽ അവൻ ആ ഹോട്ടലിലേക്ക് പോയി. പക്ഷേ അവിടെ അവൻ കണ്ട കാഴ്ച ഇതിലും ഭീകരമായ ഒന്നായിരുന്നു. അങ്ങനെ ഒരു ഹോട്ടൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. വെളിച്ചമോ ശബ്ദമോ ഇല്ലാതെ വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഒരു കെട്ടിടമാണ് അവനവിടെ കാണാൻ കഴിഞ്ഞത്. ഇസ്ലയ്ക്ക് വേണ്ടി അവൻ ഒരുപാട് അലറി വിളിച്ചെങ്കിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചില്ല. പെട്ടെന്ന് എന്തു ചെയ്യണമെന്നറിയാതെ അവൻ റോഡ് ലക്ഷ്യമാക്കി ഓടി. ദൂരെ നിന്നും ഒരു കാറിന്റെ വെളിച്ചം അവന്റെ കണ്ണുകളിലേക്ക് പതിഞ്ഞു. മറ്റൊരു വഴിയുമില്ലാതെ അവൻ ആ കാറിന് മുന്നിലേക്ക് ചാടി. എന്നാൽ അതൊരു പോലീസ് കാറായിരുന്നു. നോവയെ കണ്ടതും അതിലുണ്ടായിരുന്ന ഓഫീസർ കാർ നിർത്തി പുറത്തിറങ്ങി. നോവ അയാളോട് നടന്നതെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. എന്നാൽ ഹോട്ടൽ പരിശോധിച്ചു നോക്കാമെന്ന ഓഫീസറുടെ മറുപടി അവന് ധൈര്യം പകരുന്ന ഒന്നായിരുന്നു.
ഡോറിന്റെ ലോക്ക് ഷൂട്ട് ചെയ്ത് ഹോട്ടലിനകത്തേക്ക് കയറി. പക്ഷെ അവിടെ കണ്ടത് ഇരുട്ടും പൊടിയും വലകളുമായിരുന്നു. നോവ ചുറ്റിനും ഇസ്ലയെ തിരയുവാൻ തുടങ്ങി. ഒടുവിൽ അവനവളെ കണ്ടു. ഇസ്ല അടുത്തുള്ള ഒരു സോഫയിൽ കഴുത്തിൽ നിന്നും ചോര വാർന്ന ദേഹമാസകലം ചോരയും ചെളിയും പുരണ്ട കാലപ്പഴക്കമുള്ള ഒരു ശവശരീരമായിട്ടാണ് അവൻ ഇസ്ലയെ കണ്ടത്. എന്നാൽ ആ ഓഫീസറിന്റെ കണ്ണിൽ പതിഞ്ഞത് മറ്റൊന്നായിരുന്നു. ഇസ്ലയെ കൂടാതെ മൂന്ന് സ്ത്രീകൾ കൂടി അവിടെ മരിച്ച നിലയിലുണ്ടായിരുന്നു. അയാൾ തന്റെ ഗൺ നോവയുടെ നേരെ തിരിച്ചു. പെട്ടെന്ന് ആ തോക്ക് തട്ടിമാറ്റി അവൻ പുറത്തേക്കോടി. ഓഫീസറും അയാളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. അയാൾ തന്നെ ഷൂട്ട് ചെയ്യുമെന്നുറപ്പായപ്പോൾ നോവ റോഡരികിൽ നിന്നും താഴേക്ക് ചാടി. എങ്ങനെയൊക്കെയോ അയാൾ ആ കുന്നിൻ മുകളിൽ നിന്നും ഉരുണ്ട് താഴേക്ക് വീണു. തൊട്ടടുത്ത നിമിഷത്തിൽ ഒരു കാർ അയാളെ അതിശക്തമായി ഇടിച്ചു തെറിപ്പിച്ചു. റോഡിന്റെ നടുവിൽ ചോരവാർന്നു കിടക്കുന്ന അവൻ കാറിൽ നിന്നും ഇറങ്ങിയവരെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ കണ്ടു. അവന്റെ ഹൃദയം സ്തംഭിക്കുന്ന കാഴ്ചയായിരുന്നു അത്. അതെ, നിങ്ങളിപ്പോൾ മനസ്സിൽ പറഞ്ഞത് തന്നെ. അവൻ കണ്ടത് അവനെ തന്നെയായിരുന്നു. ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ അവന്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അവർ അവനെ കാറിന്റെ പിൻസീറ്റിൽ കിടത്തി അതിവേഗത്തിൽ മുന്നോട്ടു പോയി. ശേഷം മുൻപ് എങ്ങനെയാണോ നടന്നത് ഒരു മാറ്റവും കൂടാതെ അതങ്ങനെ തന്നെ തുടർന്നു. തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും.